ട്രെയിനിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ച പ്രതി shoranur റെയിൽവേ പോലീസിന്റെ പിടിയിൽ. നാൽപ്പതിനായിരം രൂപ വിലയുള്ള മൊബൈൽ ഫോൺ മോഷ്ടിച്ച വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി മുപ്പത്തിയെട്ടുകാരനായ മണി അലിയാസാണ് സബ് ഇൻസ്പെക്ടർ അനിൽ മാത്യു സംഘത്തിന്റെ പിടിയിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. സംഭവത്തെക്കുറിച്ച് റെയിൽവേ പോലീസ് പറയുന്നതിങ്ങനെ: മാവേലി എക്സ്പ്രസിൽ മംഗലാപുരത്തു നിന്നും കൊല്ലത്തേക്ക് പോകുകയായിരുന്ന കൊല്ലം അഞ്ചലിൽ സജു ഭവനിലെ പി സജുവിന്റെ മൊബൈൽ ഫോണാണ് പ്രതി മണി അലിയാസ് മോഷ്ടിച്ചത്. ഇന്നലെ രാത്രി പത്തര മണിയോടെ shoranur റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴായിരുന്നു സംഭവം. ട്രെയിൻ നിർത്തിയ സമയം പ്രതി മൊബൈൽ ഫോൺ എടുത്ത് ഇറങ്ങിയോടുകയായിരുന്നു. മറ്റൊരാളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വിവരം സജുവിനോട് പറഞ്ഞു. ഉടൻ തന്നെ സജു വിവരം റെയിൽവേ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പിന്നീട് റെയിൽവേ സ്റ്റേഷൻ മുഴുവൻ തെരച്ചിൽ നടത്തി. മൊബൈൽ ലൊക്കേഷൻ നോക്കി തെരച്ചിൽ നടത്തിയപ്പോൾ പ്രതി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തന്നെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പിന്നീട് ബുധനാഴ്ച പകൽ സമയം റെയിൽവേ പാർക്കിംഗ് സ്ഥലത്ത് വെച്ച് പ്രതിയെ പിടികൂടുകയായിരുന്നു. മൊബൈൽ ഫോൺ മോഷ്ടിച്ച് ഇറങ്ങിയോടിയ ശേഷം മദ്യം കഴിച്ച് മരച്ചുവട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു അത്രേ. നാൽപ്പതിനായിരം രൂപ വില വരുന്ന മൊബൈലാണ് പ്രതി മോഷ്ടിച്ചതെന്ന് സബ് ഇൻസ്പെക്ടർ അനിൽ മാത്യു പറഞ്ഞു.
shoranur വണ്ടി എത്തിയ സമയം ട്രെയിനിൻ്റെ അകത്തുനിന്ന് ഈ പ്രതി മണിയെന്ന് വിളിക്കപ്പെടുന്ന കണ്ണൻ സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്. അയാൾ ഇതിനു മുമ്പ് പല കേസുകളും പെട്ടിട്ടുണ്ട്. അപ്പോൾ അയാൾ ഇന്നലെ വണ്ടിക്ക് വന്ന് രാത്രി പതിനൊന്നേ മുക്കാലിന് ഈ മൊബൈലെടുത്ത് ചാടി ഓടി രക്ഷപ്പെടുകയാണ്. ആളിന്ന് കാലത്ത് പതിനൊന്നേ കാലോടുകൂടി ഇന്ന് shoranur റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ അയാൾ നമ്മൾ ഇതിന് മുൻ വല്ല കേസുകളുണ്ടോയെന്ന് പരിശോധിച്ചപ്പോൾ പത്ത് കേസിൽ ഇയാൾ നിലവിൽ പ്രതിയാണ്. അതിൽ ആറ് കളവ് കേസുകളും രണ്ട് പിടിച്ചുപറി കേസ്, രണ്ട് സാധാ വീട് കുത്തിപ്പൊളിച്ച കേസും, രണ്ട് അല്ല ഒരു എം കഞ്ചാവ് കടത്തിയ കേസ്, അങ്ങനെ മൊത്തം പത്ത് കേസാണ് കോഴിക്കോട്, കൊടുങ്ങല്ലൂർ, കോഴിക്കോട് മെഡിക്കൽ കോളേജ്, കസബ എന്നീ സ്റ്റേഷനിൽ കൂടെ ഉള്ളത്. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ മാത്രമാണ് ഒരു കളവ് കേസിൽപ്പെട്ടത്.
വയനാട് സുൽത്താൻ ബത്തേരിയിലെ വരിക്കോരി കോളനിയിൽ താമസിക്കുന്ന പ്രതി മണി അലിയാസിന് കണ്ണൻ എന്ന വിളിപ്പേരുമുണ്ട്. കൊടുങ്ങല്ലൂരിലെ ഒരു കേസിൽ ശിക്ഷ കഴിഞ്ഞ് ഒരു മാസമായിട്ട് ഉള്ളത്രേ പ്രതി പുറത്തിറങ്ങിയിട്ട്. അതിനുശേഷമാണ് ഈ കേസിൽ ഉൾപ്പെട്ടത്. ഇതിനു മുൻപ് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്ക് കേസുമുണ്ട്. ആറ് കളവ് കേസ്, രണ്ട് പിടിച്ചുപറി, ഒരു കഞ്ചാവ് കേസ്, ഒരു കൊലപാതക ശ്രമക്കേസ് എന്നിവയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. Sub inspector Anil Mathew, S I Sujirthakumar, Pradeep, Anas എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ വലയിലാക്കിയത്. News centre, Shoranur.